എൻ്റെ പേര് നികേഷ് എന്നാണ്. കോടാലി സ്വദേശിയാണ്. എൻ്റെ തൊഴിൽ ആർട്ടിസ്റ്റ് വർക്കാണ്, പിന്നെ ഓട്ടോ ഡ്രൈവറും കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു ശില്പം ഉണ്ടാക്കാനായിട്ടുള്ളൊരു സാഹചര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അതിരപ്പള്ളി വനത്തിൽ ഒരു ആനയെ മുറിവേറ്റ് കാണാനിടയായിട്ടുണ്ടായിരുന്നു. ആ ആനയുടെ ചികിത്സയുടെ ഭാഗമായിട്ട് ആനയ്ക്ക് മയക്ക് വെടി വെച്ച് ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്ന ആ രംഗവും, അതോടൊപ്പം തന്നെ ഏഴാറ്റുമുഖം ഗണപതി എന്നൊരു ആന ഈ മുറിവേറ്റ ആനയെ ചേർത്ത് പിടിച്ച് അതിനെ ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ അതിനെ കൂടെ നിന്ന് നിലകൊണ്ട്, അതോടൊപ്പം തന്നെ മയങ്ങി വീഴാൻ പോയപ്പോൾ തുമ്പിക്കൈ കൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു രംഗം നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണാനിടയായി. അപ്പോൾ അത്തരത്തിലൊരു രംഗം മനസ്സിൽ വളരെയധികം വേദനിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ സൗഹൃദത്തിൻ്റെ വലിയൊരു കഥ പറയുന്ന ഒരു രംഗം കൂടി ആയതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ശില്പം ചെയ്യാനായിട്ടൊരു പ്രേരണയുണ്ടായി. അത്തരത്തിൽ ഒരു ചിന്താഗതിയുടെ പുറത്താണ് ഇപ്പോൾ ഇങ്ങനൊരു ശില്പം ചെയ്യാനായിട്ട് കഴിഞ്ഞത്. അതോടൊപ്പം ആന ചെരിഞ്ഞു എന്നറിഞ്ഞപ്പോൾ വളരെയധികം വേദനയുണ്ടായിരുന്നു. ഈ ഒരു ശില്പം ചെയ്യുമ്പോഴും ആന രക്ഷപ്പെടും, രക്ഷപ്പെടണം എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയാണ് ഈ ശില്പം ചെയ്തതും. പിന്നെ ഇത്തരത്തിലെ ആന ആളുകളെല്ലാവരും ആ ഒരു ആനയുടെ ഒരു അവസ്ഥ ഏറ്റെടുത്ത കാരണം, അത്തരം ഒരു ഇതാ കാരണമാണ് ഈ ആനയെ ഇത്രയധികം ആളുകളിലേക്ക് എത്താൻ കഴിഞ്ഞതും. പക്ഷെ നിർഭാഗ്യവശാൽ ആന ചെരിഞ്ഞു, അതിൽ ദുഃഖമുണ്ട്.